പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. സ്നേഹമുള്ളവരെ, ലാസറിൻ്റെ ശവകുടീരത്തിങ്കിൽ വെച്ച് യേശു മർത്തയോട് പറയുന്ന കാര്യമാണ്. നീ സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്ന വാർത്തയുമായി മാർത്തയും മറിയവും കൂടി യേശുവിൻ്റെ അടുക്കിലേക്ക് ദൂതന്മാരെ അയച്ചതായിരുന്നു. പക്ഷേ യേശു വന്നില്ല. മൂന്ന് ദിവസം കഴിഞ്ഞാണ് വരുന്നത്. അപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. മരിച്ചു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോഴേ മർത്ത പറയും, കർത്താവ് അങ്ങ് ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല. അപ്പോഴാണ് യേശു പറയുന്നത്, അവൻ ജീവിക്കും. അപ്പോൾ മർത്ത പറയും, മരണത്തിനപ്പുറം ജീവിക്കും. അതല്ല, മരണത്തിനപ്പുറം ജീവിതത്തെക്കുറിച്ച് പറയും, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇതാണ് വലിയൊരു വെളിപ്പെടുത്തൽ. ഒരിക്കലുണ്ടായിരുന്നു ഞാൻ ലോകത്തിൽ പ്രകാശമാണ്. ഇവിടെ യേശു പറയുന്നു ഞാൻ ജീവനാണ്. നമ്മുടെ ഭാരതീയ ഋഷിമാരുടെ പ്രാർത്ഥനയായിരുന്നല്ലോ ബൃഹദാരണ്യകത്തിൽ, മൃത്യോർമാ അമൃതം ഗമയ, മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്ക് എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്ന മറുപടിയാണ് ഞാനാണ് ജീവൻ, എന്നെ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ശരീരത്തിൻ്റെ ജീവൻ അപ്പുറത്തൊരു ജീവനുണ്ട്, ഒരിക്കലും മരിക്കാത്ത, ഉത്ഥാനത്തിലൂടെ പുതിയതായി കടന്നു വരുന്ന നിത്യജീവൻ. ആ ജീവൻ യേശുവാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ യേശുവിൽ വിശ്വസിക്കണം. മർത്ത പറയുന്നതുപോലെ നമ്മൾക്കും പറയണം, ഭൂകർത്താവ് ഞാൻ വിശ്വസിക്കുന്നു, ഈ ഭൂമിയിലേക്ക് വരാനിരുന്ന ലോകത്തിൻ്റെ രക്ഷകനാണ്, ലോകത്തിന് വരാനും ദൈവപുത്രനായ ക്രിസ്തുവാണ് നീ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം നമുക്ക് ഏറ്റുപറയാം. അപ്പോൾ നമ്മൾ മരണത്തിന് അപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന് ഓർക്കുക. മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല, മരണത്തോടെയാണ് പുതിയ ജീവിതം ആരംഭിക്കുക. പുതുതായി വരുന്ന നിത്യജീവനിലേക്ക് നമുക്കും പ്രവേശനം തരുന്നത് യേശുവാണ്. ഞാനാണ് ജീവൻ്റെ ജീവൻ എന്ന് വിശ്വസിക്കുന്ന ഒരിക്കലും മരിക്കുകയില്ല, മരിച്ചാലും അവൻ എന്നേക്കും ജീവിക്കും. അപ്പോൾ യേശുവിൽ വിശ്വസിക്കാനും നിത്യജീവൻ പങ്കുചേരാനുള്ള കൃപ ഒന്ന് പ്രദാനം ചെയ്യട്ടെ. മർത്തയെ പോലെ നമുക്കും പറയാം, കർത്താവ് ഞാൻ വിശ്വസിക്കുന്നു, ഈ ലോകത്തിലേക്ക് വരാനും ദൈവത്തിനുപുത്രനായ ക്രിസ്തു അങ്ങാണ്.
നിൻ വഴിയേ നടക്ക.